കല്യാണം കളറാക്കാൻ ഇന്നത്തെ തലമുറ ചെയ്തു വെക്കുന്നത് പലപ്പോഴും അപകടത്തിന് പോലും വഴിവെക്കാറുണ്ട്. എന്നാൽ വ്യത്യസ്തമായ രീതിയിൽ കല്യാണം കളറാക്കിയിരിക്കുകയാണ് Malappuram എടപ്പാൾ സ്വദേശി ബഷീർ.
Malappuram എടപ്പാൾ സ്വദേശി ബഷീറാണ് തന്റെ മകന്റെ കല്യാണത്തിന് വരുന്നവർക്ക് കാഴ്ചവിസ്മയമൊരുക്കിയിരിക്കുന്നത്. കുമ്പിടി സ്വദേശി ഉബൈദിന്റെ കൈവശമുള്ള കണ്ടുമറന്ന നിരവധി പുരാവസ്തു ശേഖരങ്ങളാണ് ഓഡിറ്റോറിയത്തിന് പുറത്തെ സ്റ്റാളിൽ പ്രദർശനത്തിനൊരുക്കിയിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ നിരവധി പുരാവസ്തുക്കളാണ് പ്രദർശനത്തിനായി ഉബൈദ് കൊണ്ടുവന്നത്. കല്യാണത്തിനെത്തുന്നവർ വെറും മനസ്സോടെ തിരിച്ചു പോകരുതെന്നും എന്തെങ്കിലും വ്യത്യസ്തത വേണമെന്നുമായിരുന്നു ബഷീറിന്റെ ആവശ്യം.
എന്തായാലും ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. പ്രത്യേകിച്ചും എൻ്റെ സുഹൃത്തും ബന്ധു കൂടിയായ ബഷീർ സാഹിബിൻ്റെ മകൻ്റെ കല്യാണത്തിന് വന്നപ്പോൾ സാധാരണ ഇത്തരം സ്റ്റാളുകൾ ഒരുക്ക ഒരുക്കാറുള്ളത് എസ് എസ് മേളയോടനുബന്ധിച്ച് ശാസ്ത്രമേളയോടനുബന്ധിച്ച് സ്കൂളുകളിൽ മാത്രമാണ്. കളക്ട് ചെയ്ത് നൂറ് വർഷം പഴക്കമുള്ള വസ്തുക്കൾ വരെ സമാഹരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വലിയ ഒരു മാറ്റം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു വിവാഹവേദിയിൽ ഇങ്ങനെ ഒരു പ്രദർശനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ഒരു വ്യത്യസ്തമായ വേറിട്ട അനുഭവം തന്നെയാണ്.
സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ പുരാവസ്തു ശേഖരണത്തിൽ തൽപരനായിരുന്നു ഉബൈദ്. ബ്രിട്ടീഷ് ഭരണകാലത്തുള്ള ടെലിഫോൺ, വിദേശ കറൻസികൾ, വിവിധ രാജ്യങ്ങളുടെ സ്റ്റാമ്പുകൾ, റാന്തൽ, വെള്ളിക്കോൽ, ചെങ്കോൽ തുടങ്ങിയവയെല്ലാം പ്രദർശനത്തിനുണ്ട്.
ഞാൻ വിവാഹ പാർട്ടിയിലേക്ക് ഇതുവരെ പോയിട്ടില്ല, നാടാടെയാണ്. പിന്നെ സ്കൂളുകളിലാണ് എന്നെ കൂടുതൽ ഞാൻ പോയിട്ട്. പിന്നെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പതോളം ഐറ്റംസ് സാധനങ്ങളുണ്ട്. ഒന്ന് പഴയ ഒരു എൺപത് വർഷം വരെയുള്ളതൊക്കെ ഉണ്ട് ഇത്.
എന്തൊക്കെ ഒരുപാട് പിന്നെ എത്ര വർഷത്തോളം പഴക്കമുള്ള സാധനങ്ങളുണ്ട്?
Kerala Vision News, Malappuram.